UKയിൽ വന്നിട്ട് ഞാൻ ഇതുവരെ ഇവിടെ പാർലറിൽ പോയിട്ട് thread ചെയ്തിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ പൈസ വെച്ചിട്ട് നോക്കുമ്പോഴേക്കും നാട്ടിലെ 800 രൂപയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണ റേസേഴ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഒരു അലോവേറ ജെല്ല് നമ്മുടെ പുരികത്ത് നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലൊരു പുതിയ റേസേഴ്സും കൂടെ എടുക്കുക. പിന്നെ ഞാൻ ഒരു സ്പൂലി കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. നമ്മുടെ മുടിയെല്ലാം കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമ്മുടെ റേസേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ താഴോട്ട് താഴോട്ടായിട്ട് എൻ്റെ പുരികം എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് കാടായിട്ട് വളരും കേട്ടോ. വളർന്നു കഴിയുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വളരുമ്പോൾ ഒരുമാതിരി വെള്ളിച്ചിരിക്കും, അതായത് കട്ടിയില്ലാത്ത കറുപ്പില്ലാത്തതുപോലെ തോന്നിക്കും കേട്ടോ. അപ്പം thread ചെയ്യുമ്പം കറക്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അപ് സൈഡും താഴെയും മുകളിലായിട്ട് എടുത്തിട്ട് കറക്റ്റായിട്ടൊരു കുഞ്ഞി സിസേഴ്സ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ അവിടെയൊക്കെ കറക്റ്റായിട്ട് ഹെയർ എടുത്തിട്ട് വീണ്ടും ഒരു സ്റ്റെപ്പ് അലോവേറ ജെല്ല് കുറയുമ്പോഴേക്കും വീണ്ടും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്മൂത്തായിട്ട് നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ താഴ്ന്നും മുകളിൽ നിന്നൊക്കെ കറക്റ്റായിട്ട് എടുത്തു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ thread ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം കളർ തോന്നിക്കും കേട്ടോ. ഫ്രണ്ടിലെ പോർഷൻ നല്ല കറക്റ്റായിട്ട് എടുക്കുക, കാരണം അവിടെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടെ മുടി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ എടുക്കുന്ന മുടി ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി എലി കടിച്ച പോലെ ഇരിക്കും. സോ ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതെങ്കിൽ വളരെ വളരെയധികം ശ്രദ്ധിക്കുക. യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് നോക്കുക കേട്ടോ. പക്ഷേ എനിക്കിത് യൂസ്ഡ് ആണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫൈനൽ ഇതെന്ന് പറയുന്നത്. പാർലറിലൊന്നും പോകാതെ നമ്മൾ ഒരുവിധം തട്ടിക്കുട്ടിയൊക്കെ നല്ല രീതിക്ക് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.